നമസ്തേ, Vedapushpathiലേക്ക് സ്വാഗതം. നമ്മൾ ഭാഗ്യസൂക്തമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും നമ്മൾ ഭാഗ്യസൂക്തത്തിന്റെ രണ്ട് മന്ത്രങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ മൂന്നാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഭാഗ്യസൂക്തത്തിന്റെ സുദീർഘമായ ക്ലാസ്സുകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾക്കതിൻ്റെ മെയിലിൽ നിങ്ങൾക്ക് എന്നെ അറിയിക്കാം. നിങ്ങളുമായിട്ട് ഞാനോ അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവരോ ബന്ധപ്പെടും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പഠിക്കണമെന്നുള്ള ആഗ്രഹമാണ് ഉള്ളതെങ്കിൽ, ആഴത്തിൽ പഠിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതിലേക്ക് വരാം. അല്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിതിൻ്റെ ഒരു സാമാന്യമായ അർത്ഥം പറഞ്ഞു പോകുന്നത്. കാരണം അങ്ങനെ ഒരു അർത്ഥം അറിയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. യൂട്യൂബിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സീരീസ്, അതായത് എല്ലാ ദിവസവും ഒരു വേദമന്ത്രവും അതിൻ്റെ അർത്ഥവും പദം മുറിച്ച് നൽകുക എന്ന് പറഞ്ഞ സംഗതി മലയാളത്തിൽ നട നടക്കുന്നു. ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് ഇതിലൂടെ എത്രയോ പേർക്ക് ഇതിൻ്റെ ഗുണം കിട്ടുന്നു. പലരും എന്നെ വിളിക്കുന്നുണ്ട്. പുരുഷസൂക്തത്തിൻ്റെ അർത്ഥം പറഞ്ഞ സമയത്ത് ഒരുപാട് പേരെന്നെ വിളിച്ചിട്ട് ഇതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് അറിയായിരുന്നില്ല, എപ്പോഴാണ് ഇതിൻ്റെ അർത്ഥം മനസ്സിലായതെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ഭാഗ്യസൂക്തം തിരഞ്ഞെടുത്തത്. ഭാഗ്യസൂക്തത്തിൽ പിന്നെ ഞാൻ സാധാരണഗതിയിൽ ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്ത് അഞ്ച് മന്ത്രങ്ങളാണ് എടുക്കുക. പക്ഷേ ഈ യൂട്യൂബ് സീരീസിൽ ഏഴ് മന്ത്രങ്ങളുടെ അർത്ഥം പറയുന്നുണ്ട്. ഇതിൽ ഇന്ന് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന മൂന്നാമത്തെ മന്ത്രമാണ്. ഇതിൻ്റെ ഋഷി വസിഷ്ഠ വസിഷ്ഠ ഋഷി, തൃഷ്ടുപ് ഛന്ദ, ഭഗവാൻ ദേവത, ദേവത ശ്രദ്ധിക്കണം, ഭഗവാനാണ്, ഭഗവാൻ ദൈവത സ്വരഃ. സോ ഋഷി വസിഷ്ഠ ഋഷി, നൃജിത് തൃഷ്ടുപ് ഛന്ദ, ഭഗവാൻ ദേവത ദൈവത സ്വര. ഓം ഭഗ പ്രണേധർഭഗ സത്യരാധോ ഭഗേ മാം ധിയമുദവാദദന്ന ഭഗ പ്രണോ ജനയ ഗോഭിരശ്വേർഭഗ പ്രനിഭിർനിബന്ധസ്യാമ. ഓം ഭഗ പ്രണേതർഭഗ സത്യരാധോ ഭഗേ മാം ധിയമുദവാദദന്ന ഭഗ പ്രണോ ജനയ ഗോഭിരശ്വേർഭഗ പ്രനിഭിർനിബന്ധസ്യാമ. ഓം ഭഗ പ്രണേതർഭഗ സത്യരാധോ ഭഗേ മാം ധിയമുദവാദദന്ന ഭഗ പ്രണോ ജനയ ഗോഭിരശ്വേർഭഗ പ്രനിർഭിർനിബന്ധസ്യാമാം. ഇനി നമുക്കിതിൻ്റെ അർത്ഥത്തിലേക്ക് കിടക്കാം. ഭഗ എന്ന അല്ലയോ ഭഗ, ഭഗ ഐശ്വര്യമേ. ഈ പ്രഭാതത്തിൽ നമ്മൾ ഐശ്വര്യത്തിന് വേണ്ടിയാണ് പറയുന്നത്. അപ്പം ഭഗ ഐശ്വര്യമേ, ഈ ഭാഗ്യസൂക്തം ചൊല്ലിയാൽ ഐശ്വര്യസൂക്തം, ഐശ്വര്യം ഉണ്ടാവുന്നതാണ്. നിരവധി ഐശ്വ ഐശ്വര്യം നമുക്കുണ്ടാവും. ഏതൊക്കെയാണ് ഐശ്വര്യം നൽകുന്നതെന്ന് പറയുമ്പോൾ നീ പ്രണേതഃ പ്രശസ്ത നേതാവാകുന്നു.
പ്രശസ്ത നേതാവാകുന്നു. ജീവിതയാത്ര ഉത്തമമായി മുന്നേറുന്നതിന് നീ നേതൃത്വം കൊടുക്കുന്നു. പ്രശസ്ത നേതാവാകുന്നു. ജീവിതയാത്ര ഉത്തമമായി മുന്നേറുന്നതിന് നീ നേതൃത്വം കൊടുക്കുന്നു. ഭഗവാനിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഉത്തമമായ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്കാണ് ഐശ്വര്യമുണ്ടാകുന്നത് എന്നൊരർത്ഥം ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. ഭഗ ഈ ധനം സത്യരാധ സത്യസാഫല്യം ചെയ്യുന്നവനാകുന്നു. സത്യരാധ സത്യസാഫല്യം ചെയ്യുന്നവനാകുന്നു, അഥവാ സ സങ്കല്പങ്ങളെ അതേപടി സഫലമാക്കുന്നവനാകുന്നു. അതുകൊണ്ട് ഭാഗ്യസൂക്തം ചൊല്ലുന്ന സമയത്ത് നമ്മുടെ സങ്കല്പങ്ങൾ സഫലമാവും എന്നാണ് പറയുന്നത്. സങ്കല്പങ്ങൾ സഫലമാവും. അപ്പോൾ സത്യരാധ സത്യഫലം സത്യസാഫല്യം ചെയ്യുന്നവനാണ് ഭഗവാൻ, അഥവാ സത്യസങ്കല്പങ്ങളെ അതേപടി സഫലമാക്കുന്നവനാണ്. ഭഗ ഐശ്വര്യമേ, നീ ഇമാം ധിയം ഈ ബുദ്ധിയെ, ഇമാം ധിയം ഈ ബുദ്ധിയെ ദദത് ദദത് നൽകിക്കൊണ്ട്, ദദത് നൽകിക്കൊണ്ട് നഹ ഞങ്ങളെ ഉത് അവ രക്ഷിച്ചാലും. ഭഗ വീണ്ടും പറയാണ്, ഭഗ ഐശ്വര്യമേ, നീ നഹ ഞങ്ങളെ ഗോഭിഹി അശ്വൈ എന്ന് പറയാണ്, ഗോക്കളും അശ്വങ്ങളാലും അഥവാ സമൃദ്ധിയുടെയും പുരോഗതിയുടെയും ഘടകങ്ങളാൽ പ്രജനയ വേണ്ടത്ര വികാസമുള്ളവരാക്കി ആലും, പ്രജനയ പ്രജനയ വേണ്ടത്ര വികാസമുള്ളവരാക്കിയാലും ഭഗ ഐശ്വര്യമേ, നീ മൂലം ഞങ്ങൾ നൃഭിഹി ഉത്തമ മനുഷ്യരോടൊത്ത് നൃവന്ത ഉത്തമമായ ബന്ധമുള്ളവർ പ്രസ്യാമ ആയിത്തീരട്ടെ, പ്രസ്യാമ ആയിത്തീരട്ടെ. ഐശ്വര്യം ഭഗ ഐശ്വര്യമേ, നീ മൂലം ഞങ്ങൾ നൃഭി ഉത്തമ മനുഷ്യരോടൊത്ത് നൃവന്തഹ ഉത്തമമായ ബന്ധങ്ങളുള്ളവരായിട്ട് പ്രസ്യാമ ആയിത്തീരട്ടെ, അങ്ങനെ ആയിട്ട് നമ്മൾ മാറട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി മന്ത്രം ചൊല്ലാം. ഓം ഭഗപ്രണേതർ ഭഗ സത്യരാധോ ഭഗേ മാം ധിയമുദവാദതന്ന ഭഗപ്രണോജനയ ഗോഭിരശ്വേർഭഗ പ്രനിർഭിർവന്ദസ്യാമാം. അല്ലയോ ഭഗ ഐശ്വര്യമേ, നീ പ്രണേത പ്രശസ്ത നേതാവാകുന്നു, ജീവിതയാത്ര ഉത്തമമായി മുന്നേറുന്നതിന് നീ നേതൃത്വം കൊടുക്കുന്നവരാകുന്നു. അതിനാൽ എൻ്റെയും ജീവിതയാത്രയിലും ഉത്തമമായ മുന്നേറ്റത്തിന് ഭഗവാനെ ഐശ്വര്യമേ അങ്ങ് എൻ്റെ കൂടെ ഉണ്ടാകണം. മാത്രമല്ല ഭഗവാനെ അങ്ങ് സത്യരാധ സത്യസാഫല്യം ചെയ്യുന്നവനാണ്, അഥവാ എൻ്റെ സങ്കല്പങ്ങളെ പൂവണിയിപ്പിക്കാൻ സഫലമാക്കി തീർക്കുവാൻ കഴിയുന്നവനാണ്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഇതാണ് ഹിന്ദുക്കൾ ചെയ്യേണ്ടത്, ഇതാണ് സനാതന ധർമാനുയായികൾ ചെയ്യേണ്ടത്. ഇത് ദിവസവും ചൊല്ലുക എന്നുള്ളത്, ഇതിൻ്റെ അർത്ഥം പഠിക്കുക എന്നുള്ളത്, ഇതിൻ്റെ ധ്യാനം പരിശീലിക്കുക എന്ന് പറയുന്നത്, ഇത് ഭാഗ്യമില്ല ഭാഗ്യമില്ല എന്ന് നമ്മൾ നിലവിളിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല.
മാത്രമല്ല, ഭഗ ഐശ്വര്യമേ നീ ഇമാം ദിയം ഈ ബുദ്ധിയെ ദദത് നൽകിക്കൊണ്ട് നഹ ഞങ്ങളെ ഉത് അവ രക്ഷിച്ചാലും, ഉത് അവ രക്ഷിച്ചാലും. ഭഗ ഐശ്വര്യമേ നീ നഹ ഞങ്ങളെ ഗോഭിഹി അശ്വൈഹ് ഗോക്കളാലും അശ്വങ്ങളാലും അഥവാ സമൃദ്ധിയുടെയും പുരോഗതിയുടെയും ഘടകങ്ങളാൽ പ്രജനയ വേണ്ടത്ര വികാസമുള്ളവരാക്കിയാലും. ഭഗ ഐശ്വര്യമേ നീ മൂലം ഞങ്ങൾ നൃഭിഹി ഉത്തമ മനുഷ്യരോടൊത്ത് നൃവന്തഃ ഉത്തമമായ ബന്ധമുള്ളവരായിട്ട് മാറിത്തീരട്ടെ. അത് വളരെ പ്രധാനമാണ്. ഭാഗ്യമുണ്ടാവുമ്പോൾ നമുക്ക് വേണ്ടത് നൃഭിഹിയാണ്, ഉത്തമ മനുഷ്യരോടൊത്ത് നിർവന്ത ഉത്തമമായ ബന്ധങ്ങളുള്ളവരായി തീരണം. അപ്പോഴാണ് ഭാഗ്യം സഫലമായി തീരുന്നത്. ഇതിത്ര മനോഹരമായിട്ടാണ് ഈ സൈക്കോളജിക്കലായിട്ടുള്ള തത്വം അദ്ദേഹം അവതരിപ്പിക്കുന്നത് നോക്കും. ഇതാണ് സൊസൈറ്റിയിൽ ഒരാൾക്ക് ലക്കിയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ലക്കിയായിട്ട് അയാളെ മാറ്റിയതിൻ്റെ പിന്നിൽ ഉത്തമമായ നിർഭിഹി നിർവന്ത പ്രസ്യാമ എന്നുള്ളത് നടന്നിട്ടുണ്ടാവും. ഉത്തമ മനുഷ്യരോടൊത്ത് ഉത്തമമായ ബന്ധങ്ങൾ ആയി ഉള്ളവർ ആയിട്ട് അവർ മാറിയിട്ടുണ്ടാവും എന്നർത്ഥം. നിരീക്ഷിച്ചു നോക്കൂ, നിങ്ങൾ നിരീക്ഷിച്ചു നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ചരിത്രത്തിൽ തന്നെ, മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രയധികം വേദമന്ത്രങ്ങൾ യൂട്യൂബിലൂടെ നമ്മൾ ഓരോ ദിവസവും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം ഞാൻ ഇതിനകത്ത് പദം മുറിച്ച് നൽകുന്നുണ്ട്. കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കണം, അവരോട് കമൻറ്റ് ചെയ്യാൻ പറയണം, അവരോട് ലൈക്ക് ചെയ്യാൻ പറയണം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. എന്നിട്ട് നമുക്ക് വേദപ്രചാരം യൂട്യൂബിലൂടെ നടത്തണം. ഒരു യൂട്യൂബ് ഗുരുകുലം നമുക്ക് ഈ കാര്യത്തിൽ വേണം. അതിന് പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് വാട്സപ്പ് ചെയ്യാത്തത് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ചെയ്യാത്തത്? ഈ രണ്ടിൻ്റെയും കാര്യത്തിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബ് എന്ന് പറയുന്നതിലേക്ക് എത്തണമെങ്കിൽ ഒരു ശ്രദ്ധ വേണം, ഒന്ന്. രണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റും. ആ സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ നോർമൽ സ്പീഡിൽ നിന്ന് താഴെ കൂടുതൽ വേഗത്തിലാക്കണേ ആക്കാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. അങ്ങനെ എഴുതിയെടുക്കാനാകുമ്പോൾ സുഖമുണ്ട്. ഈ ഫേസ്ബുക്കിലാകുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇന്നൊരു പോസ്റ്റ് ഇട്ടാൽ ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ അത് നമുക്ക് അവിടെ കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും നമ്മൾ യൂട്യൂബിൽ ഉപയോഗി ഈ പകരം യൂട്യൂബ് ഉപയോഗിക്കുന്നത്. വാട്സപ്പും ഫേസ്ബുക്കിനും പകരം യൂട്യൂബ് ഉപയോഗിക്കും. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ടിത് പഠിക്കാൻ കിട്ടുന്ന അവസരത്തെ വിനിയോഗിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് അവരോട് ലൈക്ക് ലൈക്ക് ചെയ്യാൻ പറയുക, നിങ്ങളും ചെയ്യാം, മറ്റുള്ളവരോടും പറയാം. അങ്ങനെ വേദപ്രചാരണം എല്ലാവരിലേക്കും എത്തണം, എല്ലാ ആളുകളിലേക്കും. ആരൊക്കെ ഇപ്പോൾ ഈ ഭാഗ്യസൂക്തം ജപിച്ച് പൂജ ചെയ്യുന്നവരുണ്ട്, പിന്നെ വലിയ വലിയ യജ്ഞങ്ങൾ ചെയ്യുന്നവരുണ്ട്, എല്ലാം ചെയ്യുന്നവരുണ്ട്. പലർക്കും പക്ഷേ ഇതിൻ്റെ അർത്ഥം അറിയില്ല. ആ അർത്ഥത്തെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഇതിൻ്റെ വലിയൊരു ലക്ഷ്യം. അതുകൊണ്ട് നമ്മുടെ എല്ലാവിധത്തിൽ കേരളത്തിലെ ഉള്ള എല്ലാ പിന്നെ എന്താണ് ഈ ഈശ്വരാരാധന ചെയ്യുന്നവർക്കും ഇതൊരു വലിയ അനുഗ്രഹമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇതൊരു നല്ല ഒരു ശ്രേഷ്ഠതമായ കർമ്മമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ Vedapushpam ഈ എപ്പിസോഡിലൂടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഹൃദയ നമസ്കാരം. നല്ലൊരു ദിവസം നേരുന്നു. നല്ല ഭാഗ്യം ഉണ്ടാവട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഉന്നതരായ വ്യക്തികളുമായിട്ട് നിങ്ങൾക്കിന്ന് ബന്ധം വെക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമസ്തേ.